Hi friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയാവോ? കാരി പൊള്ളിച്ചത്. നമ്മുടെ തണ്ണീർ പന്തലിൻ്റെ സ്പെഷ്യൽ സിഗ്നേച്ചർ ഗ്രേവിയിൽ തയ്യാറാക്കുന്ന കാരി പൊള്ളിച്ചത് എങ്ങനെയാണെന്ന് നോക്കട്ടെ. അത് നമുക്കുള്ള അതിൻ്റെ കാര്യങ്ങളും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കിച്ചണിൽ ചെന്നിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ കാരി നല്ല ക്ലീൻ ആക്കി മസാലയെല്ലാം പറ്റി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിക്കാനുള്ള പരിപാടികൾ നോക്കുക. ചേച്ചി, എന്തൊക്കെയാണ് നമ്മുടെ കാരി ഇവിടെ പൊള്ളിക്കാനുള്ള പരിപാടികളെല്ലാം റെഡിയല്ലേ?
എന്തോ എല്ലാം റെഡിയാണ്.
അത് നമുക്കിനി പൊള്ളിക്കാൻ തുടങ്ങാം.
പൊള്ളിക്കാം. ആ, ഓക്കെ.
ഓക്കെ, എന്താ ചെയ്യേണ്ട ആദ്യം?
ആദ്യം പാൻ വെച്ച് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ആ ഫ്രൈ ആക്കണല്ലേ?
ഇടുവാണേ. ആ, ഫ്രൈ ആക്കണം.
ഓക്കേ, ഇവനിനി എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ അല്ലേ? ഇതെങ്ങനെ നല്ലപോലെ ഫ്രൈ ആവണോ ചേച്ചി?
വേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി.
ചെറുതായിട്ടൊന്ന് ആയാൽ മതി. ഓക്കെ, നമുക്കൊന്ന് മൂടി വെക്കാം അല്ലേ?
ആ, മൂടി വെക്കാവേ.
അതെ, കാരി അവിടെ നിന്ന് ഫ്രൈ ആവട്ടെ. അപ്പത്തേക്ക് നമുക്ക് അതിൻ്റെ ബാക്കി പരിപാടികളുണ്ട്. വാഴയില എടുക്കണം, പിന്നെ അതിൻ്റെ ഉള്ള ബാക്കിയുള്ള സെറ്റപ്പ് എന്നാ ചേച്ചി?
ആദ്യം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യട്ടെ.
ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അല്ലേ? ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടല്ലേ?
ആ ആ ഇതിൻ്റെ ഗ്രേവി.
ഇനി എന്താണ് നമ്മുടെ തണ്ണീർ പന്തലിലെ പൊള്ളിക്കാനുള്ള സിഗ്നേച്ചർ ഗ്രേവി. വാവ്, ആ സ്മെല്ല് തന്നെ അടിപൊളിയാ. ഇനിയോ ഇനി ഒരു കരിവേപ്പില വെച്ചു, തക്കാളി വെച്ചു, ക്യാഷ് വെച്ചു. ചേച്ചി, നമ്മുടെ കാരി ശാല ഫ്രൈ ആയിട്ടുണ്ടാവും അല്ലേ?
ആ, നമുക്ക് തുറന്ന് നോക്കാവേ.
ആ ആ കറക്റ്റ് പരുവായിട്ടുണ്ട്.
ഈ പരുവത്തിൽ മതിയേ.
ആ മതിയല്ലേ?
ഒത്തിരി ആ
ഇനി നമുക്ക് അതിലോട്ട് എടുത്ത് വെക്കാം.
ആ എടുത്ത് ആ വാഴയിലക്കകത്തോട്ട് വെക്കാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ ഇതിൻ്റെ മുകളിൽ വെച്ചു. ഇനി എന്നാ ചേച്ചി ചെയ്യേണ്ടേ?
പിന്നെ കുരുമുളക് പൊടി ഇടണം.
കുരുമുളക് പൊടി. ഇനിയോ ചേച്ചി
ആ, എന്നാൽ ബാക്കി ഗ്രേവി നമ്മളിതിൻ്റെ മേളിൽ വെക്കുവാണേ.
ബാക്കിയുള്ള ഗ്രേവിയും കൂടെ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം അല്ലേ?
പിന്നെ കാരിക്ക് ഒത്തിരി അങ്ങോട്ട് വേണ്ട, മതി.
ഓക്കേ, അങ്ങനെ നമ്മുടെ കാരിക്കുട്ടൻ ഗ്രേവിയിൽ കുളിച്ച് അങ്ങനെ കിടക്കാണല്ലേ?
അതെ അതെ, ക്യാരറ്റ് വീണ്ടും നമ്മൾ ഗ്രേറ്റ്.
ഇനി അടുത്ത പരിപാടിയോ? ക്യാരറ്റ് വീണ്ടും നമ്മൾ മേളിൽ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. കരിവേപ്പില വെക്കുക, തക്കാളി, കാഷ്യൂ മുന്തിരി. ഇനി അവനെ നമുക്ക് പൊതിയുന്ന പരിപാടിയാ അടുത്തതല്ലേ?
നമുക്കിത് പൊള്ളിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി?
ആ, പൊള്ളിക്കാൻ വേണ്ടി. ആ,
ആഹാ, ആ വാഴയിലയുടെ ഫ്ലേവർ അങ്ങോട്ട് കേറുമ്പോ ഉണ്ടല്ലോ, അടിപൊളിയല്ലേ ചേച്ചി?
അടച്ചു വെക്കാം. എന്തോ?
ഇതെങ്ങനെയാ സെർവ് ചെയ്യാറായോ നമുക്ക്?
ആ, സെർവ് ചെയ്യാറായി, എടുക്കുവാണേ.
ആ ഹാ ഹാ എടുത്തിതാ ഫ്രണ്ട്സ്. അങ്ങനെ ഇതാ തണ്ണീർ പന്തലിലെ കാരി പൊള്ളിച്ചതും കപ്പയും ഇവിടെ റെഡി.
അനു ശകലം തിരിട്ടെ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും ഇനി തണ്ണീർ പന്തലിൽ വെച്ച് കാണാം. ബൈ.